നമസ്കാരം, Media Graamam-ത്തിലേക്ക് സ്വാഗതം. നോട്ട് നിരോധനത്തെ തുടർന്ന് 50 ലക്ഷം പേർക്ക് തൊഴിൽ നഷ്ടമായെന്ന് ഏറ്റവും പുതിയ report. Consumer Pyramid Survey of Centre for Monitoring the Indian ഇക്കോണമിയുടെ data അടിസ്ഥാനമാക്കി ബംഗളൂരു അസീം പ്രേംജി യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയ തൊഴിൽ സ്ഥിതി പഠന റിപ്പോർട്ടിലാണ് അത്യന്തം ആശങ്കാജനകമായ ഈ വിവരം ഉള്ളത്. കഴിഞ്ഞ 3 വർഷം തൊഴിൽ മേഖലയിലെ ഏറ്റവും പ്രക്ഷുബ്ധമായ സമയമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മോദി ഭരണത്തിന് കീഴിൽ തൊഴിലില്ലായ്മ കുത്തനെ വളർന്നുവെന്നും GSTയും നോട്ട് നിരോധനവും അസംഘടിത മേഖലയിൽ തൊഴിൽ നഷ്ടമുണ്ടാക്കിയെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ പുരുഷന്മാരിൽ മാത്രം നടത്തിയ പഠനത്തിന്റെ കണക്കുകളാണ് ഇത്. സ്ത്രീകളുടെ തൊഴിൽ നഷ്ടം കൂടി കൂട്ടിയാൽ തൊഴിൽ നഷ്ടത്തിന്റെ മൊത്തം കണക്ക് ഇതിലും എത്രയോ അധികമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസമുള്ള യുവാക്കളിലാണ് തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷം. എന്നാൽ വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞവർക്കിടയിലും തൊഴിൽ നഷ്ടം കുറവൊന്നുമല്ല. സ്ത്രീകളും ഈ പ്രശ്നത്തിന്റെ പ്രധാന ഇരകളാണെന്ന് കരുതപ്പെടുന്നു. നോട്ട് നിരോധനത്തിന് തൊഴിൽ നഷ്ടത്തിനും നേരിട്ട് ബന്ധമുണ്ടോ എന്ന് പറയാനാവില്ലെന്ന് റിപ്പോർട്ട് മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ടെങ്കിലും നോട്ട് നിരോധനത്തിന് തൊട്ടു പിന്നാലെയുള്ള മാസങ്ങളിലാണ് ഈയൊരു പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായ നിലയിൽ വർദ്ധിക്കുന്നത് എന്ന് അതിൽ വ്യക്തമാക്കുന്നുണ്ട്. 45 വർഷങ്ങളിലുണ്ടായ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് മോദി ഭരണത്തിന് കീഴിൽ 2017-18 കാലത്തുണ്ടായിരുന്നത് എന്ന സർക്കാർ റിപ്പോർട്ടും ഇവിടെ ഓർക്കേണ്ടതുണ്ട്. നാഷണൽ സാമ്പിൾ സർവേ ഓഫീസിന്റെ ഈ ഒരു റിപ്പോർട്ട് തങ്ങൾക്കെതിരെയായതുകൊണ്ട് മോദി ഗവൺമെന്റ് അതിനെ പൂഴ്ത്തിയതും ഏറെ വിവാദമായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന ഒരു പഠനം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 1 കോടി തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് അധികാരത്തിൽ വന്ന മോദി ഗവൺമെന്റ് എത്ര വലിയ ഒരു ചതിക്കുഴിയിലേക്കാണ് ജനങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളെ ചാടിച്ചിരിക്കുന്നത് എന്ന് ഈ കണക്കുകൾ വിളിച്ചു പറയുന്നുണ്ട്. വാഗ്ദാനം പാലിച്ചില്ലെന്നത് പോട്ടെ, ഉള്ള തൊഴിലുകൾ കൂടി തട്ടിയെടുക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സുപ്രധാന വിഷയമായി തൊഴിൽ പ്രശ്നങ്ങളെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ സുരക്ഷാ പ്രശ്നം മറ്റൊന്നുമല്ല തൊഴിലില്ലായ്മയാണ് എന്ന് പറഞ്ഞിരുന്നു. അതിൽ നിന്നും ഓടിയൊളിക്കാനും തന്റെ നുണകളെയും വാഗ്ദാന ലംഘനങ്ങളെയും മറച്ചുവെക്കാനും വേണ്ടിയാണ് മോദി വർഗീയതയും ദേശദ്രോഹവും പോലെയുള്ള വൃത്തികെട്ട രാഷ്ട്രീയ തന്ത്രങ്ങളുമായി ജനാധിപത്യത്തിനെതിരെ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.